ഹലോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ അതിമനോഹരമായ ഒരു സ്ഥലത്താണ് കേട്ടോ. കറക്റ്റ് സ്ഥലം കാൽവരി മൗണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം കാൽവരി മൗണ്ട് വന്നപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളുടെ ഇടയിൽ നമ്മുടെ നീലക്കുറിഞ്ഞി, നീലക്കുറിഞ്ഞിയാണോ മേട്ടുക്കുറിഞ്ഞിയാണോ കറക്റ്റ് അറിയില്ല, എന്നാലും കുറിഞ്ഞിപ്പൂവാണ്. കുറിഞ്ഞിപ്പൂ പൂത്ത് നിൽക്കുന്ന മനോഹരമായ ഒരു കാഴ്ച കണ്ടു. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ കേട്ടോ.
12 വർഷത്തിലൊരിക്കൽ മാത്രം പൂത്ത് സുന്ദരമായ പ്രകൃതിയിൽ അതിസുന്ദരമായ കാഴ്ചകളുടെ വിസ്മയമൊരുക്കുന്ന മനോഹരമായ പൂക്കളാണ് കുറിഞ്ഞിപ്പൂക്കൾ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1200ഓളം മീറ്റർ ഉയരത്തിലാണ് ഇവ കൂടുതലായും വളർന്നു വരുന്നത്. നീലക്കുറിഞ്ഞിയോട് സാമ്യം തോന്നുന്ന തരത്തിലുള്ള പലതരം കുറിഞ്ഞികളും ഇന്ന് കണ്ടുവരുന്നുണ്ട്. അതിലൊന്നാണ് മേട്ടുക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞിയുടെ പൂക്കൾ പോലെ തന്നെ മനോഹരമായ പൂക്കളാണ് മേട്ടുക്കുറിഞ്ഞിയുടെ പൂക്കളും. നീലക്കുറിഞ്ഞികൾ 12 വർഷം കൂടുമ്പോഴാണ് പൂക്കുന്നതെങ്കിൽ മേട്ടുക്കുറിഞ്ഞികൾ പൂക്കുന്നത് 7 വർഷം കൂടുമ്പോഴാണ്. സ്ട്രോബിലോന്തസ് സെസൈലിസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രനാമം. മഴയില്ലെങ്കിൽ 2 മാസം മുതൽ 3 മാസം വരെ ഇതിന്റെ പൂക്കൾ നിലനിൽക്കും. ഈ അടുത്ത കാലത്ത് പരുന്തുംപാറയിൽ നീലക്കുറിഞ്ഞി പൂത്തു എന്ന വാർത്ത കേട്ട് ആൾക്കാരൊക്കെ നീലക്കുറിഞ്ഞി കാണാൻ വേണ്ടി പരുന്തുംപാറയിലേക്ക് ഓടിയെങ്കിലും അവിടെ എത്തിയപ്പോൾ അവർക്ക് കാണാൻ സാധിച്ചത് മേട്ടുക്കുറിഞ്ഞിയായിരുന്നു. നീലക്കുറിഞ്ഞിയുടെ പോലെ തന്നെ മനോഹരമായ കാഴ്ച സമ്മാനിക്കുന്ന മേട്ടുക്കുറിഞ്ഞി അവരെ ആരെയും നിരാശരാക്കിയില്ല. മനോഹരമായ കാഴ്ചകൾ അവർക്ക് സമ്മാനിച്ച് അവരെ സ്നേഹത്തോടെ പറഞ്ഞയച്ചു. ഒരു കണക്കിന് ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെ മനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ ഈ പ്രകൃതി നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത് അല്ലേ?
നല്ല പച്ചപ്പിൻ്റെ പിന്നെ നമ്മുടെ ഈ ഇടുക്കി ഡാമിലെ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്ന നല്ല പച്ച കളർ നീല കളറൊക്കെ ഉള്ള വെള്ളം കെട്ടിക്കിടക്കുന്ന ആ ഒരു നല്ലൊരു കാഴ്ചയുടെ നടുവിൽ നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്ന അതിമനോഹരമായൊരു കാഴ്ച വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ശരിക്കും പറഞ്ഞാൽ പരുന്തുംപാറയിൽ നീലക്കുറിഞ്ഞി പൂത്ത് മേട്ടുക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്നു എന്നുള്ള കാഴ്ച കാണാൻ വേണ്ടി നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയൊക്കെ പരുന്തുംപാറ പോയായിരുന്നു. പക്ഷെ നമുക്ക് കിട്ടിയില്ല. കാരണം അവിടെയുള്ള പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ നമ്മൾ പറഞ്ഞത് ഒരുപാട് ആൾക്കാർ ഈ നീലക്കുറിഞ്ഞി കാണാൻ വരുന്നു, അല്ലെങ്കിൽ മേട്ടുക്കുറിഞ്ഞി കാണാൻ വരുന്നു. അപ്പം അവർ പൂവൊക്കെ പറിച്ച് നശിപ്പിച്ചു. അപ്പം അതിങ്ങനെ നമുക്ക് ചെല്ലുന്നവർക്കുള്ള കാഴ്ചകളെല്ലാം മിസ്സാകുന്നു, അങ്ങനെ ഒരു സംഭവം പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പൂ പറിക്കാനുള്ള ആഗ്രഹം എനിക്കുണ്ട്. പക്ഷേ എന്നാൽ പോലും നമ്മൾ പറിച്ച് നശിപ്പിക്കുന്നില്ല. കാരണം ഇനിയും വരുന്ന ആൾക്കാർക്ക് ഈ മനോഹരമായ കാഴ്ചകൾ അവരും ആസ്വദിക്കട്ടെ, കാണട്ടെ. ശരിക്കും പറഞ്ഞാൽ നീലക്കുറിഞ്ഞാണോ മേട്ടുക്കുറിഞ്ഞാണോ എന്ന് അറിയാവുന്നവർ ഇതിന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.